അങ്ങനെ Baahubali 2-ന്റെ ആ സസ്പെൻസും കഴിഞ്ഞു. ചിത്രം മൾട്ടിപ്ലക്സ് തിയേറ്ററുകളിലും റിലീസ് ചെയ്യും. ചിത്രത്തിന്റെ വിതരണക്കാരും കേരളത്തിലെ മൾട്ടിപ്ലക്സുകളും തമ്മിലുള്ള തർക്കം അവസാനിച്ചു. കേരളത്തിലെ മൾട്ടിപ്ലക്സുകളിൽ Baahubali 2 എത്തുമോ എന്ന സംശയമാണ് തർക്കം മൂലം ഉണ്ടായിരുന്നത്. ഷെയറിന്റെ കാര്യത്തിൽ മൾട്ടിപ്ലക്സുകളും ബാഹുബലിയുടെ വിതരണക്കാരും തർക്കമുണ്ടെന്നാണ് കേരള ഓൺലൈൻ മാധ്യമങ്ങൾക്ക് കിട്ടിയ വിവരം. എന്നാൽ വൈകുന്നേരത്തോടെ തീർത്തു ഈ തർക്കം. ഇതോടെ ഇതുവരെ ആരംഭിക്കാത്ത ഓൺലൈൻ ബുക്കിംഗ് മൾട്ടിപ്ലക്സുകളിൽ ഉടൻ തുടങ്ങും. റിലീസ് ദിവസമായ വെള്ളിയാഴ്ചത്തെ ടിക്കറ്റുകളെല്ലാം നേരത്തെ തന്നെ വിറ്റുപോയിരുന്നു. ഇതോടെയാണ് ശനി ഞായർ ദിവസങ്ങളിലേക്ക് ആളുകൾ തിരിഞ്ഞത്. അതോടെ അന്നേ ദിവസങ്ങളിലെ ടിക്കറ്റുകളും വിറ്റുപോയി. കേരളത്തിൽ 200ഓളം തിയേറ്ററുകളിൽ Baahubali 2 റിലീസ് ചെയ്യുമെന്നാണ് കരുതുന്നത്. ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ റിലീസോടെ പ്രധാന മലയാള സിനിമകൾ റിലീസ് സെന്ററുകളിൽ നിന്നും താൽക്കാലികമായി ഒഴിവാക്കും. പ്രധാന നഗരങ്ങളിലെ ഒന്നിലധികം തിയേറ്ററുകളിൽ ചിത്രം ആദ്യ ദിവസങ്ങളിൽ പ്രദർശിപ്പിക്കും. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലെ ടിക്കറ്റുകൾ തീർന്നതോടെ അടുത്തയാഴ്ചയെങ്കിലും ചിത്രം കാണാമെന്ന പ്രതീക്ഷയിലാണ് സിനിമാ പ്രേമികൾ. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.